ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും ചർച്ചയായി ഉയർന്നു വരുന്നത് ഒറ്റ പേരാണ്, അത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി 1971-ലെല്ലാം നേരിട്ട് പാകിസ്ഥാനുമായി ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. എങ്ങനെയാണ് പാകിസ്ഥാൻ ഇന്ദിരാഗാന്ധി മെരുക്കിയത്?
പാകിസ്ഥാൻ ഇന്ദിരാഗാന്ധി മെരുക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം പാകിസ്ഥാനിൽ ഇന്റേണൽ ഇൻസ്റ്റെബിലിറ്റി ഇന്ദിരാഗാന്ധി നന്നായിട്ട് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. വേറൊരു കാര്യം, ഇന്ദിരാഗാന്ധിക്ക് ഇന്നത്തെ ഡോവലിനെ പോലെ ഡോവലിൻ്റെ ഗുരുവായിട്ടുള്ള ഖാൻ എന്നുള്ള ഒരു IB ഓഫീസറുണ്ട്. അദ്ദേഹം പറഞ്ഞതിനപ്പോൾ ഇന്ദിരാഗാന്ധി ചെയ്യില്ലേ. IBനെ മൊറാർജി ദേശായി വന്ന സമയത്ത് പുറത്താക്കിയിട്ട് അവിടെയുള്ള മൊറാർജി ദേശായി ഈ അവിടെ മെഗലമാനിയൊക്കെ കക്ഷി ഉണ്ടായിരുന്നു, സിയാവുല്ലാക്കുമായിട്ട് ബന്ധമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യും. അപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളോ നിങ്ങളത് കണ്ടുപിടിച്ചു ഇത് കണ്ടുപിടിച്ചു. അപ്പോൾ അവന്മാർ അന്വേഷിച്ചു ഇതെങ്ങനെ കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്കവിടെ ഈ കാങ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിശക്തമായ ഇന്റലിജൻസ് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. ആ നെറ്റ്വർക്ക് മൊത്തം അവന്മാർ മാന്തിയെടുത്ത് എത്ര ചാരന്മാരെ കൊല ചെയ്യപ്പെട്ടെന്ന് പറയും. അപ്പം ഈ നെറ്റ്വർക്കൊക്കെ ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് ഉണ്ടാക്കിയെടുത്തത്. അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധിയുടെ സമയത്ത് കാങ്ങിനെ തിരിച്ചു കൊണ്ടുവന്നു, ഉപദേശം തിരിച്ചു കൊണ്ടുവന്നു, സുരക്ഷാ ഉപദേശം. അപ്പോഴാണ് പിന്നെ നമ്മളവിടെ കൗണ്ടർ ഇൻസർജൻസി തുടങ്ങിയത്. അതായത് രാജീവ് ഗാന്ധി മാറി VP Singh വന്നതിന് ശേഷം അത് പിന്നെയും പിൻവലിച്ചു. ഇതാണ് ഇന്ത്യയിലെ ഒരു പ്രശ്നം. ഇന്റലിജൻസ് സംവിധാനത്തിന് പോലും ഒരു സ്ഥിരതയില്ല എന്നുള്ളതാണ്. ഗവൺമെൻറ്റുകൾ മാറുമ്പോൾ സംവിധാനം മാറും. ഇപ്പോൾ കോൺഗ്രസും BJP മാറി മാറി വന്നാൽ പ്രശ്നമില്ല, അവർ ആ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാറില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ ജനതാദളും ജനതാ പാർട്ടിയൊക്കെ വരുമ്പോൾ അവർ കോംപ്രമൈസ് ചെയ്യും. ഇവിടെയാണ് ഒരു പ്രശ്നം. ഇപ്പം ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധി സമയമായപ്പോഴും കിഴക്കൻ പാകിസ്ഥാൻ, ഇന്നത്തെ ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. അതായത് അന്നേ ആളുകൾ പറഞ്ഞതാണ് ഒരു മതത്തിൻ്റെ പേരിൽ ആളുകൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ല. ഇപ്പം ഇവിടെ ഈ ഹിന്ദുസിന് തന്നെ ഇങ്ങനെ ഈ രീതിയിൽ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുസ്ലിം എന്നുള്ള ശത്രുവിനെ ചൂണ്ടിക്കാണിച്ചതുകൊണ്ടാണ്. അതിൻ്റെ പുറത്താണ് പല ജാതികളായി കിടക്കുന്ന ആളുകൾ ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒരുമിച്ച് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് RSS ആ തന്ത്രം പ്രയോഗിക്കുന്നത്. പിന്നെ ഇത് വൺസ് ഈ മുസ്ലിം ശത്രുക്കളങ്ങ് ഇല്ലാതായി, എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ എല്ലാവരും കൺവേർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ മുസ്ലിംസ് അങ്ങ് ഇല്ലാതായെന്ന് വിചാരിച്ചു. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, എനിക്കറിയാം. അവൾ ഇതിൻ്റെ കടയിൽ കമൻറ്റ് ചെയ്തു, മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ തന്നെ വെറുപ്പ് തോന്നും, മേത്തൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ വെറുപ്പ് തോന്നുന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ആഗ്രഹം ഇവിടെയുള്ള മുസ്ലിംസിനെ മൊത്തം ഇല്ലാതാക്കണം. ഗുജറാത്ത് കലാപം നടന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടിലൊരു 2 തട്ട് വീടുണ്ടായിരുന്നു. ഒരു ഗൾഫുകാരൻ മൊയ്തിക്ക ഗൾഫിൽ പോയാണ്. അപ്പോൾ അവിടെയുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അയാൾ BJPക്കാരനാണ്, ഒരു സെക്യുലർ പാർട്ടീൻ്റെ അനുഭാവിയാണ്. അയാൾ എന്നോട് പറഞ്ഞത്, ആ വീട് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് ഒരിക്കൽ ശ്രീകൃഷ്ണ യാത്ര ഏന്തി യാത്രക്കിടയിലേക്ക് അവിടെ ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാവിൻ്റെ മോളെ മോൻ, അവനറിയാതെ ചെറുക്കന് ബൈക്ക് ഓടിക്കാൻ അറിയില്ല, അറിയാതെ അടുത്ത് വന്നപ്പോൾ ഈ ബൈക്ക് കയറി. ബൈക്ക് കയറിയപ്പം അവിടെയുള്ള കുറച്ച് ഈ പറയുന്നതിനതിരി ബജ്രംഗ് ബാലി സ്വഭാവമുള്ള BJPക്കാർ പയ്യന്മാരാണ്. അമ്മാരെ ഇതൊക്കെ ഗുജറാത്ത് കലാപം നടന്ന് കുറച്ച് കഴിയാണ്. ഇവിടെ ഗുജറാത്ത് വന്ന് ഓടി വന്നു. അപ്പോൾ സീനിയറായിട്ടുള്ള RSSകാർ വന്ന് പിടിച്ചു മാറ്റി. ചെറിയ ഒന്നും പറ്റിയില്ല, ബൈക്ക് കൊണ്ട്. അത് അറിയാതെ പറ്റിയെന്ന് അവർക്കറിയാം. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന നാടാണ് നമ്മുടെ നാട്. ഇത് തിരിച്ചുണ്ട് കേട്ടോ. ഇന്ത്യ ഇസ്ലാമിലൂടെ, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എങ്ങനെ ഓരോ ഹിന്ദുവിനെ ഇസ്ലാമി പിന്നെ എന്താണ് ഇസ്ലാമാക്കാന്ന് ആലോചിച്ച് നടക്കുന്ന വേറെ വിഭാഗം അപ്പുറത്തുണ്ട്, ക്രിസ്ത്യാനി ആക്കാന്ന് ആലോചിച്ച് നടക്കുന്ന വിഭാഗമുണ്ട്, ഇസ്ലാം ആക്കാന്ന് ആഘോഷിച്ച് നടക്കുന്ന വിചാരിക്കുന്ന ആളുകൾ ഇപ്പോൾ കുറച്ചും കൂടി സൈലൻ്റാണ്. പക്ഷെ അവർ പ്രവർത്തിക്കുമ്പോൾ അത് കുറച്ചുകൂടി ഓപ്പണായി തോന്നും. ക്രിസ്ത്യാനി ആക്കണമെന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകൾ അവരുടെ പ്രവർത്തനം വളരെ ഓപ്പണാണ്. പക്ഷേ കൺവേർട്ട് ചെയ്താൽ നമ്മളെ നാട്ടിൽ ഇപ്പോൾ അതൊരു ഓക്കെയാണ്. അപ്പോൾ നിൻ്റെ നാട്ടിലേക്ക് നിനക്കറിയാം എത്ര മാത്രമേ കൺവേർഷൻ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ നടക്കുന്നത് നിൻ്റെ നാട്ടിൻ്റെ അറിയാലോ. അപ്പം ഇങ്ങനെയുള്ള ഒരു ഇന്റേണൽ ഇൻസ്റ്റെബിലിറ്റി, ഇപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു ഹിന്ദൂസിന് ഹിന്ദുസ് മാത്രമായി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ നടുവിലുണ്ട്, അതിപ്പോഴും ഉണ്ട്. ഇപ്പം നീ വിചാരിക്കുന്ന പോലെ RSS തന്നെ ഇതിനെതിരാണ്. പക്ഷേ RSS അനുഭാവികളുടെ ഇടയിൽ RSS ജാതിക്കെതിരാണ്, നിനക്കറിയാലോ. പക്ഷേ RSS അനുഭാവികളുടെ ഇടയിൽ നല്ല ജാതിയുള്ള സ്ഥലങ്ങൾ എനിക്കറിയാം, പരസ്പരം വീട്ടിൽ കെട്ടാത്ത സ്ഥലങ്ങൾ എനിക്കറിയാം. അപ്പോൾ അവർ നമ്മൾ ചോദിക്കുമ്പം അവർ പറയും, ഞാൻ വീട്ടുകാരോട്, അപ്പോൾ അവിടെ RSS strong ആയിട്ടുണ്ടെങ്കിൽ അയാൾ സമ്മതിക്കില്ല. പക്ഷേ പലപ്പോഴും ആളുകൾ സ്ട്രോങ് ആയിരിക്കില്ല, സാധാരണ അനുഭവം BJPക്കാരൊന്നും. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്, പോകാത്ത വെറുപ്പുള്ള സ്ഥലങ്ങളുണ്ട് പരസ്പരം. അപ്പം ഈ പറയുന്നതിന് മാതിരി പാകിസ്ഥാനുള്ള രാജ്യം മുസ്ലിം ഇസ്ലാമിൻ്റെ പേരിലുണ്ടായതാണെങ്കിലും അതൊരു 5 വർഷത്തിനിടെ അടിച്ചു പിരിയുമെന്ന് അന്നേ പേരുള്ള ആളുകൾ പറഞ്ഞതാണ്. കാരണം ഈ ബംഗാളികളും അരി അയക്കുന്ന ബംഗാളികളും ഗോതമ്പ് അയക്കുന്ന പഞ്ചാബികളും അതിനിടയ്ക്ക് ഇന്ത്യ വലിയ രാജ്യം ഇടയിൽ കിടക്കുന്നു, ഇവരെങ്ങനെ ഒരുമിച്ച് പോകുന്നു എന്ന ആളുകൾ തന്നെ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങൾ, അപ്പോൾ ഇത് ഇന്ദിരാഗാന്ധി ആദ്യം കണ്ടിരുന്നു.
ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് ആ കാലത്ത് തന്നെ വിദേശ രാജ്യങ്ങളുടെ ഒരു പിന്തുണ വാങ്ങി ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഴിവ് ആർജിച്ചത്?
പിന്തുണ വാങ്ങിയത് നല്ലത് സംഭവം. അതെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി 65-നോ മറ്റോ പാകിസ്ഥാൻ ഇന്ത്യനെ ആക്രമിച്ചില്ലേ? അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യനെ ആക്രമിച്ച സമയത്ത് നമ്മളെക്കാട്ടും നല്ല വ്യോമസേനയും ഫോഴ്സുമായിരുന്നു അമേരിക്കയുടെ, അല്ല പാകിസ്ഥാനോ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അന്ന് സീറ്റോ എന്നെല്ലാം പറഞ്ഞിട്ട് ഈ നാറ്റോ പോലൊരു സഖ്യം ഉണ്ടായിരുന്നു അമേരിക്കയുടെ സോവിയറ്റ് റഷ്യക്കെതിരെ. അതിലെ പ്രധാനപ്പെട്ട ഒരു അമേരിക്കയിലെ കയ്യാളായിരുന്നു അവർ പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാന് നൈറ്റ് വിഷൻ ക്യാമറയൊക്കെ കൊടുത്തിരുന്നു അവർക്ക്. അപ്പോൾ അവരുടെ ഫ്ലൈറ്റുകൾക്ക് അവരുടെ എയർഫോഴ്സിന് രാത്രി പറക്കാൻ പറ്റില്ല, നമ്മുടെ എയർഫോഴ്സിന് രാത്രി പറക്കാൻ പറ്റില്ല. നീ അത് മനസ്സിലാണെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, ബോർഡർ എന്നുള്ള സിനിമ ഉണ്ട് JP ദത്തയുടെ മൂവി, ആ സിനിമ ഒന്നും കൂടി കണ്ടാൽ മതി. ആ സിനിമ അവസാനം ജയിക്കുന്നത് ജാക്കി ഷെട്ടി, ഇവരൊക്കെ സുനിൽ ഷെട്ടിയൊക്കെ പിന്നെ മറ്റേത് കൊല ചെയ്യപ്പെടുകയെന്ന് തോന്നുന്നു. ഈ പറയുന്ന ടാങ്ക് പ്രതിരോധിച്ച് നിർത്തും. രാത്രിയായപ്പോൾ അവരിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇന്ത്യൻ സൈന്യത്തിന്. അവസാനം പുലർച്ചെ ആകുമ്പോഴേക്കും ജാക്കി ഷെറോഫ് പൈലറ്റാണ്, എയർഫോഴ്സ്. ജാക്കി ഷെറോഫ് വന്നിട്ട് ബോംബിട്ടാണ് തകർക്കുന്നത്. അതാണ് എന്താ ആ യുദ്ധത്തിന് പേരുണ്ട്, പേര് ഞാൻ മറന്നുപോയി. പ്രധാനപ്പെട്ട യുദ്ധമാണ് ഇന്ത്യൻ ചരിത്രത്തിൽ. അപ്പം അന്ന് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിരുന്നു. അപ്പോൾ അമേരിക്ക ഇവരെത്രയും അഡ്വാൻസ്ഡ് ആക്കി ഇന്ത്യക്ക് ഒരു സഹായം അമേരിക്കയുടെ ഭാഗത്ത് കിട്ടാത്ത സമയത്ത് ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി ഷാർപ്പ് ലെഫ്റ്റ് ടേൺ എടുത്തു. ഈ ഷാർപ്പ് ലെഫ്റ്റ് ടേണിൻ്റെ ഒരു പ്രത്യാഘാതമായിരുന്നു പിന്നെ പ്രിവി പേഴ്സ് നിർത്തലാക്കി, പിന്നെ ഈ ബാങ്കുകൾ ദേശസാൽക്കരിച്ചു, സോവിയറ്റ് റഷ്യയായിട്ട് കൂടുതൽ അടുപ്പം കാണിച്ചു. അപ്പോൾ സോവിയറ്റ് ബ്ലോക്കിലുള്ള രാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് നല്ല സപ്പോർട്ടായിരുന്നു. സോവിയറ്റ് റഷ്യ ഇന്നത്തെ പോലെ അന്നത്തെ കോമഡി അല്ല, അന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ്. സോവിയറ്റ് റഷ്യ പ്രധാനപ്പെട്ട ഇന്റലിജൻസ് സപ്പോർട്ട് കാര്യമായിട്ട് നൽകി. അവർ ഒരുപാട് പിന്നെ മിഗ് പോലെയുള്ള യുദ്ധവിമാനങ്ങൾ നൽകി. അങ്ങനെ അമേരിക്ക ഈ ഒരു ഡേഷ് പണിയെടുത്തപ്പോൾ ഇന്ദിരാഗാന്ധി അവരെ കടത്തി വെട്ടി. അപ്പോൾ ഇന്ദിരാഗാന്ധി ആ രീതിയിൽ, നെഹ്റു പോലും ആ രീതിയിൽ ഒരു ഷാർപ്പ് ലെഫ്റ്റ് ടേൺ എടുത്തില്ല. അപ്പോൾ നെഹ്റുവിനെക്കാട്ടും കുറച്ചുകൂടി സോബറാണ് ഇന്ദിരാഗാന്ധി എന്ന് അവർ കരുതിയിരുന്നത്, ഒരു ലേഡി കൂടിയാണല്ലോ. പക്ഷെ ഇന്ദിരാഗാന്ധി ഇങ്ങനെ ഷാർപ്പ് ടേൺ എടുക്കുമെന്ന് അവർ കരുതിയില്ല. അതാണ് സത്യത്തിൽ നമ്മളെ സഹായിച്ചത്. അപ്പം ബംഗ്ലാദേശ് യുദ്ധത്തിൻ്റെ സമയത്ത് അമേരിക്ക ഈ അവരുടെ കപ്പൽപ്പട അങ്ങോട്ട് അയച്ചിരുന്നു. അപ്പം സോവിയറ്റ് കപ്പൽപ്പട വന്നു. അത് പക്ഷേ ഒരു നാടകമായിരുന്നു. കാരണം അമേരിക്ക കപ്പൽപ്പട വൈകി അയച്ചതാണ്. അവർക്കൊരു അന്ന് കിസിഞ്ചറായിരുന്നു അമേരിക്കയിലെ പ്രതിരോധ മന്ത്രി. അപ്പം കിസിഞ്ചർ ജൂതനാണ്. അപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഈ ബംഗ്ലാദേശും പാകിസ്ഥാൻ രണ്ടാവുന്നതാണ് താല്പര്യം. കാരണം പാകിസ്ഥാൻ സ്ട്രോങ് ആവുന്നത് ഇസ്രായേലിൻ്റെ താല്പര്യത്തിന് ജൂതന്മാരുടെ താല്പര്യം നിരക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് പക്ഷേ എന്നാൽ സഹായിച്ചില്ല, ഉറ്റ സുഹൃത്തായ പാകിസ്ഥാനെ സഹായിച്ചിട്ടില്ല എന്ന് വെച്ചാൽ സഹായിക്കുകയും വേണം. അപ്പോൾ സഹായിക്കുമ്പോൾ എന്ത് ചെയ്യണം? അപ്പുറത്ത് കൗണ്ടർ മെഷർ പറഞ്ഞാൽ അറ്റാക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ റഷ്യ സാധനം അയച്ചു കൊടുക്കും. അപ്പോൾ ആ രീതിയിൽ അത് ഇൻ്റർനാഷണലായിട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യം, ഇപ്പോൾ മോഡി കിട്ടുന്ന പോലെ അനുകൂലമായ സാഹചര്യം ആയിരുന്നില്ല ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിക്ക് ഓപ്പണായിട്ട് ശത്രുക്കളുണ്ടായിരുന്നു. മോഡിയുടെ ശത്രുക്കൾ അത് അത്ര ഓപ്പണല്ല ഇന്റർനാഷണലി. അവർ മോഡീനെ തോളിൽ കൈയിട്ട് നടക്കുന്ന ആൾ. ഇന്ദിരാഗാന്ധി അങ്ങനെ ആയിരുന്നില്ല. ഇന്ദിരാഗാന്ധിക്ക് അതിശക്തമായ ശത്രുക്കൾ അകത്തും പുറത്തും ഉണ്ടായിരുന്നു. മോഡിക്ക് അതിശക്തമായ
അപ്പോൾ സ്വയം കരുത്തയായിരുന്നത് കൊണ്ടാണോ ഇത്രയും ശക്തി
ഒന്നവർ സ്വയം കരുത്തായിരുന്നു, ഒന്ന്. രണ്ട്, അവർ ഈ പറയുന്ന എക്സ്പേർട്ടുകളെ കേൾക്കുമായിരുന്നു, നല്ലൊരു ലിസണറായിരുന്നു അവർ. അപ്പോൾ അവർ പെട്ടെന്ന് പാകിസ്ഥാനായിട്ട് യുദ്ധത്തിന് പോയ സമയത്ത് മനേക്ഷ പോയി പറഞ്ഞു, ഫീൽഡ് മാർഷൽ, ഇപ്പം ഞാൻ യുദ്ധം ചെയ്യില്ല, എന്താന്ന് ചോദിച്ചു. യുദ്ധം ചെയ്താൽ തോറ്റു പോകും, അതുകൊണ്ട് ഗിവ് മീ സം ടൈം. എന്ന് മനേക്ഷയാണ് യുദ്ധം പ്ലാൻ ചെയ്തത്. അങ്ങനെ ഓരോരുത്തർക്കും ഇപ്പോൾ മോഡി അങ്ങനെ കുറേ ട്രേറ്റ്സ് മോഡിക്കുണ്ട്. ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇതുണ്ടല്ലോ, നയതന്ത്രം മറ്റേ ജയശങ്കറിന് കൊടുത്തു.
നയതന്ത്രം?
അതുപോലെ തന്നെ ഈ IB കാര്യങ്ങളെല്ലാം തന്നെ ഡോവൽ അങ്ങോട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോ അതായത് മേഖലയിൽ എക്സ്പേർട്ടുകളെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് കൺവിക്ഷൻ വേണം. പിന്നെ നിങ്ങളുടെ പ്രയോറിറ്റി എന്താണെന്നുള്ളത്. ഇന്ദിരാഗാന്ധിയുടെ പ്രയോറിറ്റി രാജ്യമായിരുന്നു. അക്കാര്യത്തിൽ ഒരു കോംപ്രമൈസ് അവർ വരുത്തിയിട്ടില്ല. അതുകൊണ്ടല്ലേ മോഡിക്ക് പോലും അവരിഷ്ടമാണ്.
ഇപ്പം പിന്നെ പറയുമെന്ന് അറിയില്ല. മോഡിയെ കോൺഗ്രസ് നേതാക്കന്മാരായ അതായത് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത നേതാവെന്ന് ഇന്ദിരാഗാന്ധി പറയും. RSSനും അവരെ ഇഷ്ടമാണ്. അവിടെ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായ ചെറിയ ട്വിസ്റ്റിൽ അല്ലാതെ RSSനും അവരെ ഇഷ്ടമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്കും ഇഷ്ടമായിരുന്നു, കാരണം റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അന്നത്തെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഏറ്റവും അനുകൂലമാക്കി മാറ്റിയൊരു പ്രധാനമന്ത്രിയായിരുന്നു അവർ. അതിന് കാരണം എന്ന് വെച്ചാൽ അവർ നല്ല ലിസണറായിരുന്നു. അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ത്യ മാത്രമായിരുന്നു എന്നുള്ളത്. അതിനെന്തൊക്കെ തടസ്സം നിൽക്കുന്നോ അതൊക്കെ അവർ വെട്ടി മാറ്റിയിട്ടുണ്ട്. അത് മരുവളായാലും ആരായാലും. അതാണ് മരുവളെ പറ്റി അങ്ങനെ ചില ഇതുണ്ടായിരുന്നു. ഈ അവർ അതുകൊണ്ടാണ് ജൻപത്ത് നിന്ന് അവരെ പുറത്താക്കിയത്. അപ്പോൾ അവരൊരു വല്ലാത്ത പേഴ്സണാലിറ്റിയാണ്. അതിന് കാരണം എന്താണ്, അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ത്യ ആയിരുന്നു. പിന്നെ അവർക്ക് അസാമാന്യമായിട്ടുള്ള സാമാന്യ ബോധം ഉണ്ടായിരുന്നു. പിന്നെ സാഹചര്യങ്ങളെ അനുകൂലമാക്കാനുള്ള മിടുക്കുണ്ടായിരുന്നു. എക്സ്പേർട്ടുകളെ വിശ്വാസത്തിലെടുക്കുമായിരുന്നു. അതൊക്കെയാണ് അവരുടെ വലിയൊരു ഗുണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.